അപ്പം ദേ താറിൻ്റെ ഉള്ളിലേക്ക് ഞാൻ കയറിയിരിക്കുകയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ സീറ്റ് ഇട്ട് തന്നാൽ ഞാൻ സുഖമായിട്ട് കിടന്ന് ഉറങ്ങും കേട്ടോ. ദേ ഈ ഒരു സംഭവം, ഈ ഒരു വയറിങ്ങിനെ കുറിച്ചാണ് എനിക്കിനി ചോദിക്കാനുള്ളത്. കാരണം ഈ ഒരു പുറത്തുനിന്ന് കൊടുത്തിരിക്കുന്ന വയറിങ് ഞാൻ ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല. ഇതുപോലെ തന്നെ ഫ്രണ്ടിലും കണ്ടു. ഞാൻ നമ്മുടെ താർ റോക്സിനെ ഒരാൾ ട്രോൾ ചെയ്തതാണ്. ട്രോൾ ചെയ്ത് വേറൊന്നുമല്ല, പുള്ളിക്ക് ഇതിന് ഡീസൽ അടിക്കുന്നേക്കാളും കൂടുതൽ പൈസ ഇതിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്യിപ്പിച്ച് കളയുകയാണെന്നുള്ളൊരു സംഭവം. അതിനെക്കുറിച്ച് എന്താണ് പറയാറുള്ളത്?
അത് പുള്ളിയുടെ യൂസിൻ്റെ പ്രശ്നമായിരിക്കാം. നന്നായിട്ട് യൂസ് ചെയ്താൽ കുഴപ്പങ്ങളൊന്നും വരത്തില്ല.
ശരി,
നമ്മൾ എങ്ങനെ നമ്മൾ യൂസ് ചെയ്യുന്നു എന്നതിനനുസരിച്ചിരിക്കും.
നേരത്തെ ഒരു ഹിന്ദി നാട്ടിലെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. വണ്ടി പെട്ടെന്ന് ബാക്കിലേക്ക് എടുക്കുന്ന സ്പീഡിലെടുക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ചാടുക, സസ്പെൻഷൻ ഭയങ്കര പ്രശ്നമാണ്, താറ് ഫ്ലോപ്പ് ആയിക്കൊണ്ടിരിക്കുന്നു. എന്താണ് സാർ അതിനെക്കുറിച്ച്?
അത് നോർമലി ഇത്രയും വലിയ വണ്ടികളിൽ അതുണ്ട്.
ആ ഉണ്ട്.
അതിപ്പോൾ നമ്മൾ ഭാരത് ബെൻസ് എടുത്ത് ഓടിച്ച് നോക്കിയാൽ ഇതിൻ്റെ 10 ഇരട്ടി കാണും ഇല്ലേ? അത് നമ്മൾ കമ്പയർ ചെയ്യേണ്ട. നമ്മൾ നോർമലി ഉള്ള യൂസേജിന് അതൊരു തരത്തിൽ പോലും ഒരു ശതമാനം പോലും നമ്മളെ അത് എഫക്റ്റ് ചെയ്യുന്ന കാര്യമല്ല.
അല്ല.